ഇപ്പോൾ പടിഞ്ഞാറൻ യുക്രൈനിലെ ലിവ്യൂയിൽ ഊർജ്ജ നിലയങ്ങളും അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളും തകർത്ത് റഷ്യ ക്രൂസ് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതോടെ രാജ്യം അന്ധകാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. എന്നാൽ ഈ ആക്രമണത്തിൽ ഒരാളുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വടക്ക് കിഴക്കൻ യുക്രൈനിലെ ആക്രമണത്തിലും ഒരാൾ മരിച്ചിരുന്നു. രാത്രിയിലുടനീളം റഷ്യ യുക്രൈനെ കടന്നാക്രമിച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ ഡ്രോൺ ആക്രമണവും രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 11 ഡ്രോണുകളിൽ 9 എണ്ണവും 14 ക്രൂസ് മിസൈലുകളിൽ 9 എണ്ണവുമാണ് തകർന്നത്. അതേസമയം യുക്രൈന് പുതിയ ആയുധ സഹായം പ്രഖ്യാപിച്ച് ഫ്രാൻസ് അടുത്ത വർഷം ആദ്യം നൂറുകണക്കിന് കവചിത വാഹനങ്ങളും മിസൈലുകളും നൽകുമെന്നും അറിയിച്ചിരുന്നു. റഷ്യൻ അതിർത്തി മേഖലയായ ബെൽഗൊറോദിൽ യുക്രൈന്റെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായിരുന്നു. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ സേനയിലേക്ക് ആളെ എടുക്കാനുള്ള പുതിയ ഉത്തരവിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പിടുകയും ചെയ്തു. യുക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ DTEKയുടെ 6 പ്ലാന്റുകളിൽ 5ഉം രണ്ടാഴ്ചക്കിടെയുണ്ടായ ആക്രമണത്തോടെ തകരാറിലായിരുന്നു. കമ്പനിയുടെ ഊർജ്ജോൽപാദനത്തിന്റെ 80% നിലച്ചത്.